Hi hi welcome back. അപ്പം കുറച്ച് ദിവസമായി ഞാൻ പറയണം എന്ന് വിചാരിച്ചൊരു സബ്ജക്റ്റായിരുന്നു ഇത്. അതായത് ഒരു യൂട്യൂബർ യൂട്യൂബർ എന്താണ് വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നൊരു കേസ് വരികയും, അപ്പോൾ ആ സമയത്ത് അപ്പം ഞാൻ പറയാൻ വിചാരിച്ച കാര്യമല്ല, അങ്ങനെ വന്നപ്പം എനിക്ക് ഭയങ്കര എന്തോ ഒരു അയാളിൽ എന്തോ ഒരു മേ ബി അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊരു എൻ്റെ നമുക്ക് എല്ലായിടത്തും ന്യൂസ് ഇങ്ങനെ വരുമ്പം അയാളുടെ ഒരു ഭാഗം എവിടെയും കേൾക്കുന്നില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് ഈ അടുത്ത ദിവസമായിരുന്നു വേറൊരു റിയാക്ഷൻ ചാനലിൽ പറയുന്നുണ്ടായിരുന്നു, അയാൾ സ്വയം അല്ല സ്വയം മരിക്കുകയല്ല, അയാളെന്തോ വണ്ടി തട്ടി മരിക്കുക അങ്ങനെ എന്തോ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. അയ്യോ, അയാൾക്ക് അയാളുടെ ഭാഗം പോലും അയാൾക്ക് പറയാൻ പറ്റിയില്ല, അയാളുടെ ഭാഗം എവിടെയും കേട്ടില്ല, ഒരു ചാനലും കേട്ടില്ല, ഒന്നും കേട്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം നമുക്ക് പെട്ടെന്നൊരു നെഗറ്റീവ് ചില കേസിൽ നമുക്കിങ്ങനെ നെഗറ്റീവ് അറിയില്ല, നെഗറ്റീവ് അടിക്കില്ല, മീൻസ് ഇതിലെന്തോ ഒരു ഉണ്ടല്ലോ, എന്തോ പറ്റി അയാൾക്ക്, അങ്ങനെ ഒരു മെയിനായിട്ട് ഒരു ഇത്രയും ഒരു പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങൾ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്തൊക്കെ എന്തായാലും നാട്ടുകാർ അറിയുന്നറിയില്ലേ, ഇങ്ങനെ അതായത് വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ അങ്ങനെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയിട്ടോ. പിന്നെ ഞാൻ ആലോചിച്ചു, അതങ്ങനെ വിട്ടുപോയി. അപ്പോൾ ഈ അടുത്താണ് വേറൊരു റിയാക്ഷൻ ചാനലിൽ പുള്ളി പുള്ളി മരണപ്പെട്ടിട്ടും പുള്ളിയുടെ വീഡിയോസ് എടുത്തിട്ട് പുള്ളിയെ കളിയാക്കുന്ന ഒരു വീഡിയോ. ആ ചാ റിയാക്ഷൻ ചാനൽ ഞാൻ കാണാറുള്ളൊരു റിയാക്ഷൻ ചാനലായിരുന്നു, റെഫറൻസ് എടുക്കാറുള്ള റിയാക്ഷൻ ചാനലായിരുന്നു. അപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഒരു വ്യക്തിത്വമില്ലാത്ത ഒരാളുടെ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ റെഫറൻസ് എടുത്തിരുന്നത്. കാരണം ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ഇനി എന്തൊക്കെ തന്നെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അയാൾ മരണപ്പെട്ട് കഴിഞ്ഞു, പിന്നെ നമ്മളത് എടുത്ത് വെച്ചിട്ട് മീൻസ് അതായത് അത് തെറ്റ് സംഗതി ശരി, അത്രയും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തെറ്റ് ചെയ്തു, ഇപ്പം അഫാനെ പോലുള്ള ഒരാളാണ് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും ഇതിപ്പം അങ്ങനെ ഒരു വാർത്ത കേട്ടു, പക്ഷെ അത് എത്രത്തോളം സത്യമാണ് എന്ന് നമ്മൾ അറിഞ്ഞില്ല, അയാളുടെ ഒരു ഭാഗം കേട്ടില്ല, ഒന്നുമല്ലാതെ നമ്മൾ എങ്ങനെ ഇയാളെങ്ങനെ കളിയാക്കാൻ പറ്റി എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. എന്നാലും മരണം എന്ന് കേൾക്കുമ്പോൾ എപ്പോഴൊരു സങ്കടം തന്നെ, അയാൾക്ക് അയാളുടെ ഭാഗം പറയാതെ അയാൾ പോയോ എന്ന് നമ്മൾ ചിന്തിച്ചു. ഇത് ഈ ആ മരി മരിച്ച വ്യക്തിയെക്കുറിച്ച് കളിയാക്കി പരിഹസിച്ച് പാട്ട് പാടി അയാൾ ഇങ്ങനെയായിരുന്നു ആക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ സ്റ്റെപ്പാണ് അയാൾ ഇട്ടിട്ടുണ്ടായിരുന്നത്, അതേ സ്റ്റെപ്പ് തന്നെ ഇട്ടപ്പം ആ കളിയാക്കണോനും മറ്റേ അതേ സ്റ്റെപ്പ് ഇട്ട മുന്നേ ഇട്ട ആളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതെയായി. പക്ഷേ മറ്റേ ആളെക്കാട്ടി മനുഷ്യത്വം ഇല്ലാത്തയാൾ ഇയാളായി മാറുകയും ചെയ്തു. വല്ലതും മനസ്സിലായോ? അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. ഞാൻ പറയാൻ വന്ന കണ്ടന്റ് മറ്റൊന്നാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞതാണ്. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കപ്പെട്ടു എന്ന് കേസുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എനിക്കതിൽ കേൾക്കുമ്പം തോന്നാറുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതായാലും ആവോളം കാത്തു, അല്ലെങ്കിൽ വേഗോളം കാത്തു, പിന്നെ എന്തുകൊണ്ട് ആറോളം കാത്തൂടാ എന്നാണ് എൻ്റെ ചോദ്യം. അതായത് വിവാഹം വരെ എത്തി, അപ്പോൾ കുറച്ച് നാളും കൂടി ഉള്ളൂ വിവാഹം ആവാൻ. അപ്പം അത് വിവാഹം കഴിഞ്ഞിട്ട് വേണ്ട കാര്യങ്ങൾ അത് കഴിഞ്ഞിട്ട് മതി എന്നുള്ള തീരുമാനത്തിലെത്തുക. അതല്ല വിവാഹത്തിന് തീരുമാനിച്ചു അതിന് മുന്നേ തന്നെ അത്തരം രീതിയിലേക്ക് പോകണം എന്ന് ഏതെങ്കിലും ഒരു പാർട്ട്ണർ പറയുകയാണെങ്കിൽ അത് നോന്ന് വെക്കാനും നമ്മുടേതായ തീരുമാനം എടുക്കാനും നമുക്ക് പറ്റില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പോകും വിവാഹം വാ കഴിക്കാമെന്നൊരാൾ തീരുമാനിച്ചു എന്ന് വെച്ച് നമ്മളൊരാൾക്ക് വഴങ്ങിക്കൊടുക്കണമെന്നില്ല. അല്ലെങ്കിൽ നമ്മളൊരാളിലേക്ക് രണ്ട് പാ രണ്ട് സൈഡും ഞാൻ പറയണം, രണ്ട് ഭാഗത്തും മിസ്റ്റേക്കാണ്. നമ്മളൊരാൾക്ക് വഴങ്ങിക്കൊടുക്കണമെന്നുമില്ല, മറ്റേ വ്യക്തി നമ്മളിൽ കൂടുതൽ അധികാരം എടുക്കണമെന്നുമില്ല. നമ്മൾ നമ്മൾ അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയണമെങ്കിൽ അവിടെ ആ വാഗ്ദാനം നൽകി കല്യാണം കഴിക്കാമെന്നൊരു ഉറപ്പ് തന്നതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള അവരുടെ അവരോടൊപ്പം മറ്റു കാര്യങ്ങൾക്ക് സപ്പോർട്ടീവായി നിന്നത് എന്നുള്ളൊരു അർത്ഥം കൂടി എനിക്കതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയണത്. അപ്പം നമ്മളൊരിക്കലും അങ്ങനൊരു എനിക്ക് പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നമ്മുടെയൊക്കെ ഒരു കൺസെപ്റ്റിലൊരു പ്രണയം എന്ന് പറയണതും ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള മറ്റൊരു ജീവിതം എന്ന് പറയണതും രണ്ടും രണ്ടാണ്. അപ്പം വിവാഹം ഉറപ്പിച്ചു എന്നുള്ള എന്ന് വെച്ചിട്ട് നമ്മളൊരിക്കൽ നമ്മളെന്താ പറയുക, ഒരു എന്തൊക്കെ തന്നെയാണെങ്കിലും ഒരു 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 പാലം വെക്കണം, ഒരു അകലം വെക്കണം. അപ്പോൾ അപ്പോൾ എന്താ ഗുണം? രണ്ട് കൂട്ടർക്കും ഗുണമാണ്. എന്താ വെച്ചാൽ കുറച്ചും കൂടി അങ്ങോട്ട്, അതായത് വിവാഹം ഉറപ്പിച്ചിട്ടേ ഉള്ളൂ, ഒരുമിച്ച് സംസാരിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും ചിലപ്പം ഉൾക്കൊള്ളാൻ പറ്റില്ല, ഇത് മുന്നോട്ട്, അതായത് ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു റിലേഷൻഷിപ്പ് അല്ല എന്ന് റിയലൈസ് ചെയ്യുന്നത്. അങ്ങനെ റിയലൈസ് ചെയ്യുമ്പോഴേക്കും അയ്യോ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചത് കൊണ്ട് ഞങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധത്തിലാവുകയോ അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പം ഇനി ഒരാൾ പിന്മാറി കഴിയുമ്പം മറ്റാൾ പോയിട്ട് വിവാഹം അങ്ങനെ പ്രോ പ്രോബ്ലമായി എന്നെ പറ്റിച്ചു എന്നുള്ളൊരു ഇത് വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ പറയണത് രണ്ട് ഭാഗം മിസ്റ്റേക്കാണ്. രണ്ട് പേരും എന്ത് ചെയ്യണം? ഒരു അകലം വെക്കണം, വിവാഹം വരെ ഒരു അകലം വെക്കണം. എന്തിനാ അത്തരത്തിൽ? അപ്പോൾ അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഒരു മുന്നോട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തീരെ മുന്നോട്ട് പോയി, ഇനി ഇതിൽ ഞങ്ങൾ ഞങ്ങൾ അകലമൊന്നും വെച്ചില്ല, പക്ഷേ ഇതിൽ വരുന്ന വരുവരാകെ ഞങ്ങൾ അങ്ങോട്ട് കോംപ്ര അത് കോംപ്രമൈസ് ചെയ്യണം. കാരണം നിങ്ങൾ തന്നെയാണത് വരുത്തി വെച്ചത്. നിങ്ങൾ തന്നെ ഒരു വിവാഹം വാഗ്ദാനം ചെയ്തു, വിവാഹം ഉറപ്പിച്ചു എന്ന് കണ്ടിട്ട് നമ്മൾ പോയിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സപ്പോർട്ടീവായിട്ട് നിന്ന് കൂടെ ഒപ്പം നിൽക്കുമ്പോൾ നിങ്ങൾ മ്യൂച്വലാണത്, മ്യൂച്വലാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്നെ പറ്റിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഓക്കെ, അപ്പം എനിക്കത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ കേസുകളും വ്യത്യസ്തമായിരിക്കും. എന്നാലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് വിവാഹം കഴിക്കാൻ ഉറപ്പിച്ചു, ഇനി എൻ്റെ മേൽ ഫുൾ സർവാധികാരം ആ വ്യക്തിക്കുണ്ട് എന്ന് പറയരുത്. അധികാരമായിട്ടില്ല, നയൻറ്റി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അധികാരം കൊടുക്കാവൂ, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ആഫ്റ്റർ മാരേജ്. അതുവരെ നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ പരസ്പരം അറിയുക, നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റുമോ സംസാരിച്ച്. നമുക്ക് സംസാരിച്ച് പോകുമ്പോഴാണ് ഇപ്പം ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നു. ഞാൻ എപ്പോഴും ഇത് പറയുന്നത് വെച്ചാൽ ഇത് കണക്റ്റഡാണ് എനിക്ക് ഭയങ്കരമായിട്ട്. ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നു, ഇഷ്ടപ്പെട്ട രീതിയിൽ മേക്കപ്പ് ചെയ്യുന്നു, ഇഷ്ടപ്പെട്ട രീതിയിൽ യാത്ര ചെയ്യുന്നു, ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്നു, എന്താ പറയുക, ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസ് ചെയ്യുന്നു. ഇതെല്ലാം കുറേ വർഷങ്ങളായി ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ പാർട്ട്ണർ, അതായത് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ വർഷങ്ങളായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം പെട്ടെന്ന് സ്റ്റോപ്പ് എന്ന് പറയുമ്പം അപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ, അപ്പോഴത്തെ ഒരു എന്താണ് വിവാഹ ജീവിതം, വിവാഹ ജീവിതത്തിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലേക്ക് കടന്നു കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ കുറ്റവും കുറവും എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അതിന് മുന്നേ നിൽക്കുമ്പോൾ അതൊരു വലിയൊരു മായാലോകമാണ്. വിവാഹത്തിന് മുന്നേ വിവാഹം എന്ന് പറയുന്നതും വിവാഹ ജീവിതവും ഒരു മായാലോകമാണ്. അപ്പം അപ്പോൾ പുള്ളി സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും, പിന്നെ എൻ്റെ പാർട്ട്ണർ പറയുന്നതനുസരിച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ അതൊന്നും കുഴപ്പമില്ല എന്നുള്ള അത് എന്നെ കെയർ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ചില തോട്ടിൽ ചിലപ്പോൾ ഇറങ്ങും. ചിലർ അതിലങ്ങ് സക്സസ് ആയി പോകും, അതിലങ്ങ് അഡ്ജസ്റ്റ് ആയി പോകും. പക്ഷേ നമ്മൾ ചില ആൾക്കാർ സെൽഫ് റെസ്പെക്റ്റ് കൂടുതലുള്ള ആളാണ്. തൽക്കാലം അങ്ങനെ ആയാലും നിരന്തരം ഇതാകുമ്പോൾ ഇതൊരു ടോർച്ചറായി മാറും. അത് ഈ അങ്ങനെ നീ അങ്ങനെ നോക്കരുത്, ഇങ്ങനെ നടക്കരുത്, ആ കൂട്ടുകാരെ വിളിക്കരുത്, ഈ കൂട്ടുകാരെ വിളിക്കരുത്, അല്ലെങ്കിൽ പിന്നെ നീ ആ വസ്ത്രം ധരിക്കരുത്. ചിലർ ഒരു ടേക്ക് കെയർ ആയിരിക്കും, ചിലർ ലൈറ്റായിട്ടേ ഉണ്ടാവുള്ളൂ, വലിയ പ്രശ്നം ഉണ്ടാവില്ല. ചിലർ ഭയങ്കരമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ആ സമയത്ത് നമുക്ക് ചിലപ്പം ആ ഒരു ലൈഫിൽ നിന്ന് വിട്ടു പോരാനും പറ്റില്ല, കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ വിവാഹത്തിന് മുന്നേ ഉള്ള ഈ ഫോൺ വിളി, സംസാരം, അല്ലാതെ വിവാഹം കഴിക്കുന്നതിന് നിശ്ചയം കഴിപ്പിച്ച കുറച്ച് സമയമാണ് പരസ്പരം അറിയാനുള്ളൊരു സമയം. അല്ലാതെ നിശ്ചയം കഴിച്ചു അതുകൊണ്ട് ഇനിയിപ്പം ഇത് നട ഇത് ഈ കല്യാണം നടന്നേ പറ്റുള്ളൂ എന്നുള്ള തൊട്ട് വേണമെന്നില്ല. ഇപ്പം നമ്മൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ട്രാൻസ്ജെൻഡർ സീമ, സീമ എന്നല്ലേ അവരുടെ പേര്. അവർ നല്ല എന്ത് രസമല്ലേ അവരെ ഒരു, എനിക്കിഷ്ടമാണ് കേട്ടോ അവരുടെ ആ ഡ്രസ്സിങ്ങും, നല്ല ക്യൂട്ടാണ് അവരെപ്പോഴും. അവരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇതേപോലെ കല്യാണം ഉറപ്പിച്ചു, അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു അല്ലേ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അവർ പറയുന്നത് കല്യാണം ഉറപ്പിച്ചു, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പം ഈ റീസെൻ്റ് ആയിട്ടല്ലേ അവർ പറഞ്ഞത് പൊരുത്തപ്പെടാൻ പറ്റില്ല. അപ്പോൾ അപ്പോഴിപ്പോഴാണ് അവർ ഒരുപാട് നെഗറ്റീവ്സ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ടും അപ്പം നമ്മൾ പറഞ്ഞത് ഇതാണ്. അപ്പം നമ്മൾ എല്ലാവരും അറിഞ്ഞല്ലോ, അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചതല്ലേ എന്നോർത്തിട്ട് മുന്നോട്ട് പോകാൻ നിൽക്കരുത് നമ്മൾ. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് ശരിയാവും, പിന്നീട് ശരിയാവും, മാരേജ് കഴിഞ്ഞാൽ ശരിയാവും. കാരണം വെച്ചാൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ നമ്മളെ കുറേ നാൾ നമ്മളെങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ പിന്നെ അങ്ങോട്ട് പെരുമാറാൻ പോകുന്നത്. കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം മാത്രമായിരിക്കും നമ്മൾ നമ്മളല്ലാതായി മാറാൻ മറ്റുള്ളവരെ പോലെ അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നമ്മുടെ റിയൽ ക്യാരക്ടർ പുറത്ത് വരും. അതേപോലെ തന്നെയാണ് ആ ആ വ്യക്തിക്കും. അപ്പോൾ ആ വ്യക്തി കല്യാണം കഴിഞ്ഞാൽ മാറുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. കാരണം ആ വ്യക്തി ഇത്രയും കാലം എങ്ങനെയാണോ അതേപോലത്തെ ഇപ്പോൾ ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ കുറച്ച് നാൾ അല്ലെങ്കിൽ ഒരു വർഷം കൂടി വന്ന് അയാൾ റിയൽ ക്യാരക്ടർ കാണിക്കാതിരിക്കും. അത് കഴിഞ്ഞ് അയാൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന പോലെ പഴയ ക്യാരക്ടറിലേക്ക് വരും. അപ്പം അതാണ് എൻ്റെ ഒരു കേട്ട് പരിചയം, കണ്ടു പരിചയം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെന്ത് ചെയ്യുക, ആ എൻഗേജ്മെൻറ്റ് കാലം നന്നായിട്ട് റിയലൈസ് ചെയ്യാനും പരസ്പരം മനസ്സിലാക്കാനും ശ്രമിക്കുക. അല്ലാതെ പരസ്പരം അപ്പം തന്നെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ജീവിതം പോലെ ജീവിക്കാതിരിക്കാൻ അവനവനെ തന്നെ ഒരു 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 ചെറിയൊരു ഗ്യാപ്പ് വെക്കുക. മീൻസ് ചെറിയ പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, വിവാഹം കഴിഞ്ഞ് വേണ്ടത് വിവാഹം കഴിഞ്ഞ് മതി എന്നുള്ളൊരു തീരുമാനം പരസ്പരം എടുക്കാൻ തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ കൂടുതലും പറയുന്നത് സ്ത്രീകൾക്കാണ് അതിൻ്റെ പരിഗണന കിട്ടുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും നിയമമാണ്. അപ്പം നമ്മളെന്ത് വേണം, എനിക്കെതിരെ കേസ് കൊടുത്തു എന്ന് നമ്മൾ സങ്കടപ്പെടുന്നതിനേക്കാൾ നല്ലത് എന്ത് വേണം, വിവാഹം കഴിഞ്ഞു മതി ചില കാര്യങ്ങൾ എന്ന് നമ്മളും തീരുമാനിക്കുക. സ്ത്രീകളെ സംബന്ധിച്ച് ഈ കേസിൻ്റെ വഴക്കിൻ്റെ പിന്നാലെ പോകണ്ടല്ലോ എന്നോർത്തിട്ട് അവരെന്ത് തീരുമാനിക്കുക, വിവാഹം കഴിച്ച് രജിസ്റ്റർ വിവാഹം എന്ന് പറയുന്ന നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നിയമത്തിൻ്റെ ഒരു ബലം, നിയമത്തിൻ്റെ ഒരു സാധുത നമ്മുടെ നമ്മളെ അവരുടെ അവരുടെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ആ ഒരു നിയമത്തിൻ്റെ ആ രജിസ്റ്റർ ചെയ്യുക എന്നുള്ള സംഭവം അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനം എടുക്കുക. അതാണ് എൻ്റെ ഒരു ചെറിയ ചെറിയ ഒരു അഭിപ്രായം അതിനെക്കുറിച്ച്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Bye.